ഞാൻ റോബിൻ മാത്യു, shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. സമാധാന കരാർ ലംഘിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ ഗാസയിൽ വൻ വ്യോമാക്രമണം നടത്തി ISRAEL. കഴിഞ്ഞ ദിവസം HAMAS ഇന്റെ നേതൃത്വത്തിൽ റഫയിൽ വെച്ച് ISRAEL സൈന്യത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടി നൽകാൻ BENJAMIN NETANYAHU ഉത്തരവിട്ടത്. വ്യോമാക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ അറുപത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഗാസയിലെ അൽഷിഫ ആശുപത്രി അടക്കം I D F ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. HAMAS തങ്ങളുടെ സൈനികരെ ആക്രമിച്ചുവെന്നും യു എസ് മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണിതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു I D എഫിന്റെ ആക്രമണം. അതേസമയം മേഖലയിൽ വെടിനിർത്തൽ നിലനിൽക്കുകയാണ് എന്ന് U S vice president J D Vance പറഞ്ഞു. ചെറിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകില്ലെന്നല്ല വെടിനിർത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വാൻസ് പറഞ്ഞു. HAMAS ഓ ഗസയിലെ മറ്റാരെങ്കിലുമോ ആകാം ISRAEL സൈനികനെ ആക്രമിച്ചത് എന്ന് ഞങ്ങൾക്കറിയാം. ഇസ്രായേലികൾ പ്രതികരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന കരാർ നിലനിൽക്കുമെന്ന് ഞാൻ കരുതുകയാണ് എന്നും ജെ ഡി വാൻസ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായ മെലിസ ജമൈക്കയെയും മറ്റ് കരീബിയൻ ദ്വീപുകളെയും തകർത്ത ശേഷം ക്യൂബയിലേക്ക് നീങ്ങിയതായി റിപ്പോർട്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച മെലീസ ജമൈക്കയിൽ കനത്ത നാശനഷ്ടം വിതച്ച ശേഷം കാറ്റഗറി ഫോർ കൊടുങ്കാറ്റായാണ് ക്യൂബയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. അതേസമയം മെലീസ ചുഴലിക്കാറ്റിനുള്ളിൽ കടന്നു ചെന്ന് പകർത്തിയ ദൃശ്യങ്ങൾ യു എസ് എയർക്രാഫ്റ്റ് പുറത്തുവിട്ടു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് തെക്ക് പടിഞ്ഞാറൻ ജമൈക്കയിൽ ശക്തമായ കാറ്റഗറി അഞ്ച് കൊടുങ്കാറ്റായ മെലീസ കരതൊട്ടത്. വിനാശകരമായ കാറ്റും പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടായി. വീടുകളും സ്കൂളുകളും ആശുപത്രി കെട്ടിടങ്ങളും തകർന്നു വീണു. തെരുവുകൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി. നാശത്തിന്റെ തോത് വളരെ ഉയർന്നതാണെന്ന് പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനസ് പറഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടുകളിൽ ആശുപത്രികൾക്കും പാർപ്പിടങ്ങൾക്കും വാണിജ്യ സ്വത്തുക്കൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സെയിന്റ് എലിസബത്ത് ഇടവകയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ടത്. മേഖലയിലെ സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ എന്നിവയ്ക്ക് വ്യാപകമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മെലീസയുടെ മുന്നറിയിപ്പ് കാരണം ക്യൂബ രാജ്യത്തുടനീളമുള്ള ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ മെലീസ ജമൈക്കയിൽ നിന്ന് മാറി കരീബിയൻ കടലിലേക്ക് നീങ്ങിയപ്പോൾ കാറ്റഗറി ഫോർ ചുഴലിക്കാറ്റായി ദുർബലപ്പെടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിന് ശേഷം ജമൈക്കയിലുണ്ടായ ആദ്യത്തെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് മെലീസ എന്നാണ് നാഷണൽ ഹറിക്കേൻ സെന്റർ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുഴലിക്കാറ്റിനോടനുബന്ധിച്ച് എണ്ണൂറ് ദുരന്ത നിവാരണ കേന്ദ്രങ്ങൾ തുറക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തതായി അധികൃതർ വ്യക്തമാക്കുന്നു. pakistan ഇൽ സംഭവിക്കുന്ന അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന ആരോപണവുമായി pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഒരു പാക് ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആസിഫിന്റെ പരാമർശം. അഫ്ഗാനിസ്ഥാൻ ഇനി തങ്ങളെ ആക്രമിച്ചാൽ അൻപത് മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നും ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകി. സമാധാന കരാറിൽ നിന്ന് പിന്മാറുന്ന അഫ്ഗാനിസ്ഥാൻ സർക്കാരിനെയും ഖ്വാജ വിമർശിക്കുകയുണ്ടായി.
പടിഞ്ഞാറൻ അതിർത്തിയിൽ india നേരിട്ട തോൽവിക്ക് അവർ അഫ്ഗാനിസ്ഥാനിലൂടെ പകരം വീട്ടുകയാണ്. അവിടെ താലിബാൻ ഭരണകൂടം india സന്ദർശിച്ചു. india pakistan ഉമായി ഒരു ചെറിയ യുദ്ധത്തിൽ ഏർപ്പെടാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. ഇതിനായി അവർ കാബൂളിനെ ഉപയോഗിക്കുന്നുവെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ pakistan ഇലേക്ക് നോക്കാൻ പോലും ധൈര്യപ്പെടില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കും. അവർക്ക് ഭീകരവാദികളെ ഉപയോഗിക്കാൻ കഴിയും. അവരിതിനകം തന്നെ അങ്ങനെയാണ്. കഴിഞ്ഞ നാല് വർഷമായി അവർ ഭീകരവാദികളെ ഉപയോഗിക്കുന്നു. pakistan ഇലെ ഭീകരതയ്ക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്നതിൽ സംശയമില്ല. അവർ ഇന്ത്യയുടെ ഒരു ഉപകരണമാണ്. ഇസ്ലാമാബാദിനെ ആക്രമിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉചിതമായ മറുപടി നൽകും. അൻപത് മടങ്ങ് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. മൂന്ന് ദിവസം നീണ്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടെ അഫ്ഗാനിസ്ഥാൻ pakistan സംഘർഷം തുടരുമെന്ന് സൂചന. സമാധാന ചർച്ചകൾ ഇന്നലെ അവസാനിച്ചുവെങ്കിലും പരിഹാര മാർഗങ്ങൾ ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കാതെ വന്നതോടെയാണ് മേഖല വീണ്ടും അശാന്തിയിലേക്ക് നീങ്ങുന്നത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ സംഘർഷം വീണ്ടും തുടർന്നേക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാബൂളിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ അധികാരമേറ്റതിനു ശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് മേഖലയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമുള്ള വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിനായാണ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ചർച്ചകൾ ആരംഭിച്ചതെങ്കിലും ശാശ്വത സമാധാനം കൈവരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ പത്തൊൻപതിന് ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. ടി ടി പി തലവനെ ലക്ഷ്യമിട്ട് കാബൂൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ pakistan വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ് ഒക്ടോബറിൽ ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചത്. പിന്നാലെ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അതിർത്തിയിലെ pakistan സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ അഞ്ച് pakistan സൈനികരും ഇരുപത്തിയഞ്ച് pakistan താലിബാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ബ്രസീലിയൻ നഗരമായ റിയോ ഡി ജനീറോയിൽ ഗുണ്ടാ സംഘങ്ങളെയും ലഹരിമരുന്ന് മാഫിയകളെയും ലക്ഷ്യമിട്ട് നടത്തിയ വൻ പോലീസ് റെയ്ഡിൽ കുറഞ്ഞത് അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മരിച്ചവരിൽ നാല് ബ്രസീലിയൻ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. റെയ്ഡിൽ പോലീസ് വലിയ അളവിൽ മയക്കുമരുന്നും പിടിച്ചെടുത്തു. ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ആഗോള പരിപാടികൾക്ക് മുന്നോടിയായിട്ടായിരുന്നു നടപടി. ബ്രസീലിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ലഹരി മാഫിയ വിരുദ്ധ നടപടിയാണിത്. റെയ്ഡിൽ പോലീസ് വലിയ അളവിൽ മയക്കുമരുന്ന് പിടിച്ചെടുത്തതായി റിയോ ഡി ജനീറോ സംസ്ഥാന ഗവർണർ ക്ലോഡിയോ കാസ്ട്രോ പറഞ്ഞു. ഓപ്പറേഷനിൽ കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് റൈഫിളുകളെങ്കിലും പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. വിവിധ ലഹരിമരുന്ന് കടത്ത് സംഘങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പോലീസ് നടപടി. ബ്രസീലിലെ ഏറ്റവും പഴക്കമുള്ള ജനീവ ക്രിമിനൽ സംഘടനയാണ് കൊമാൻഡോ വെർമെൻഹോ. ഇടതുപക്ഷ തടവുകാരുടെ സംഘടന എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും പിന്നീട് മയക്കുമരുന്ന് കടത്തിലും കൊള്ളയടിക്കലിലും ഉൾപ്പെട്ട് അന്തർദേശീയ ക്രിമിനൽ ഗ്രൂപ്പായി മാറുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസും സൈനികരും ഉൾപ്പെടുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിനിടെ എൺപത്തിയൊന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. റെയ്ഡിനിടെ പോലീസും കള്ളക്കടത്ത് സംഘത്തിലെ അംഗങ്ങളും തമ്മിലുള്ള വെടിവെപ്പിലാണ് അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. ഒരു വർഷം നീണ്ട അന്വേഷണത്തെ തുടർന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി ആരംഭിച്ചത്. മാഫിയ സംഘങ്ങളും പോലീസും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. പോലീസിന് നേരെ മാഫിയ സംഘങ്ങൾ ഗ്രനേഡുകൾ ഘടിപ്പിച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഓപ്പറേഷൻ തുടരുന്നതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഷട്ട്ഡൌൺ തുടരുന്ന യു എസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടിയായി കോടതി വിധി. അടച്ചുപൂട്ടൽ സമയത്ത് ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ നിന്ന് ട്രംപ് ഭരണകൂടത്തെ സാൻ ഫ്രാൻസിസ്കോയിലെ ഫെഡറൽ കോടതി അനിശ്ചിതകാലത്തേക്ക് വിലക്കി. നേരത്തെ ഇത് സംബന്ധിച്ച് പുറപ്പെടുവിച്ച താൽക്കാലിക ഉത്തരവ് കോടതി സ്ഥിരപ്പെടുത്തുകയായിരുന്നു. പിരിച്ചുവിടലിനെ ചോദ്യം ചെയ്ത് ജീവനക്കാർ സമർപ്പിച്ച ഹർജിയിലാണ് ട്രംപിന് തിരിച്ചടിയാകുന്ന കോടതി വിധി വന്നത്. അതേസമയം പിരിച്ചുവിടപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ഹർജികൾ കേൾക്കാൻ ജില്ലാ കോടതിക്ക് അധികാരമില്ലെന്നാണ് സർക്കാർ അഭിഭാഷകരുടെ വാദം. ഡെമോക്രാറ്റിക് നേതാവായിരുന്ന മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ നാമനിർദ്ദേശം ചെയ്ത ജഡ്ജിയാണ് ഇദ്ദേഹമെന്നും അധികാരപരിധിക്ക് പുറത്താണ് ഇവരുടെ നടപടിയുമെന്നാണ് ട്രംപ് അനുകൂലികൾ പറയുന്നത്. അടച്ചുപൂട്ടലിന് പിന്നാലെ നൽകിയ പിരിച്ചുവിടൽ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതുവരെ നാലായിരത്തി ഒരുന്നൂറ് ജീവനക്കാർക്കാണ് ട്രംപ് ഭരണകൂടം പിരിച്ചുവിടലിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്.